നേതാവിന്റെ മരണവാർത്ത അറിഞ്ഞിട്ടും ആഘോഷപൂർവ്വം ജാഥ. അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചനോട് മഹിളാ കോൺഗ്രസിന്റെ അനാദരവിൽ പ്രതിഷേധം കടുക്കുന്നു. അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചനോട് മഹിളാ കോൺഗ്രസ് നേതാക്കൾ അനാദരവ് കാണിച്ചതായി പരാതി. മരണവിവരം പുറത്തു വന്ന ശേഷവും മഹിളാ കോൺഗ്രസിന്റെ ജാഥയെ കൊല്ലം ചിന്നക്കടയിൽ വരവേറ്റത് ചെണ്ടമേളത്തോടെയും അമിട്ടുപൊട്ടിച്ചു. ജാഥയുടെ ക്യാപ്റ്റനും ജാഥ ഉദ്ഘാടനം ചെയ്ത എ ഐ സി സി നേതാവും ദുഃഖാചരണം കണക്കിലെടുത്ത് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് പകരം ജാഥയുടെ സമാപനം ചെണ്ടമേളം നടത്തിയും പടക്കം പൊട്ടിച്ചും ആഘോഷിച്ചതിനോട് മീറ്റിംഗിൽ പങ്കെടുത്തവർ പോലും വിയോജിപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. കോൺഗ്രസിലെ മുതിർന്ന നേതാവ് പി പി തങ്കച്ചൻ മരിച്ചതിനെ പറ്റി നാലരയോടെ വാർത്താ ചാനലുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും അടക്കം വാർത്തകൾ വന്നിരുന്നു. കോൺഗ്രസ് നേതാക്കളും മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ പോസ്റ്റുമിട്ടിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും മഹിളാ കോൺഗ്രസ് നേതാക്കളായ ജബി മേത്തറും ബിന്ദു കൃഷ്ണയും മനുഷ്യത്വവും മനസാക്ഷിയുമില്ലാതെ ജാഥയെ ഉത്സവാഘോഷമാക്കി മാറ്റിയെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. വൈകിട്ട് ഏഴ് മുപ്പതോടെ കൊല്ലം ചിന്നക്കട ബസ് വേക്ക് മുന്നിലെ ഡിവൈഡറിലും അമിട്ട് പൊട്ടിച്ച് ആഘോഷം നടത്തി. ഇതുവഴി പി പി തങ്കച്ചനോട് അനാദരവ് കാണിച്ചു എന്ന് മാത്രമല്ല, ട്രാഫിക് ശക്തമായുള്ളപ്പോൾ അപകടകരമാം വിധം സ്ഫോടക വസ്തുക്കൾ കത്തിച്ച് അപകടാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തു. ജാഥ നയിച്ച മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ജെബി മേത്തറും എ ഐ സി സി ഭാരവാഹി ബിന്ദു കൃഷ്ണയും ഈ അനാദരവിന് കൂട്ടുനിന്നെന്നുമുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ അന്തരിച്ചാലും ആദരമർപ്പിക്കുന്ന രാഷ്ട്രീയ സംസ്കാരം നിലനിൽക്കുന്ന കേരളത്തിൽ തങ്ങളുടെ ഉന്നത നേതാവിന്റെ വിയോഗവേളയിലും ആഘോഷം നടത്താൻ കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് കഴിയുമെന്നവർ കൊല്ലത്ത് തെളിയിച്ചിരിക്കുകയാണ്.